പിന്നലങ്കാരമായൊരു ചെമ്പനീർ ചെടി നട്ടു വളർത്തി ഞാൻ. ജാതമോദമതിന്നനുവാസരം ശീതള ജലധാര പകർന്നു ഞാൻ. നാൾക്കുനാളതിൽ നാം ഉണരുന്നതു നോക്കി നോക്കി മനം കുളിർപ്പിക്കുവാൻ. മുട്ടുതോറും കിളുക്കും മുളകളെ ക്ഷുദ്രകീടം കരളാതെ കാക്കുവാൻ. അങ്കുരിക്കും കുരുന്നിലയുഗ്രമാം ഉച്ചവെയിലേറ്റു വാടാതെ നോക്കുവാൻ. വിസ്മരിക്കാതെ നിന്നു ഞാനപ്പുതു പുഷ്പവല്ലിക്കു കാവൽ മാലാഖയായി. മഞ്ഞു പെയ്യുന്ന ഹേമന്ത സൗഭഗം എന്റെ നാടിനെ പുൽകിയ വേളയിൽ ആകമാനം തളിർത്തു മനോഹര ശ്യാമളാംഗിയായൻ പനിനീർച്ചെടി. ശുദ്ധമാകും തുഷാര കണങ്ങളാൽ മുത്തണിഞ്ഞു സുമംഗലിയാകവേ. ചില്ലതോറും പുളകാങ്കുരം കണ ഉല്ലസിച്ചു മുകുളമുളകളും. പൊൻപുലരി തുടുപ്പിനെ നോക്കിയ പൊന്മുകുളങ്ങൾ മന്ദഹസിക്കവേ. പൊൻപുലരി തുടുപ്പിനെ നോക്കിയ പൊന്മുകുളങ്ങൾ മന്ദഹസിക്കവേ. ആർത്തിരമ്പുകയായനുവേലമെൻ അന്തരംഗത്തിലാനന്ദസാഗരം. ആർത്തിരമ്പുകയായനുവേലമെൻ അന്തരംഗത്തിലാനന്ദസാഗരം.